ഒരു ഡ്രീം ഹോമിൻ്റെ അടിയിൽ, ഡ്രീം ഡ്രീം സ്വപ്ന സാക്ഷാത്കാരത്തിൻ്റെ തൊട്ടടിയിലിരുന്നിട്ടും പിന്നെ ഒരു വൈൽഡ് ഫീൽ, ഒരു വനത്തിലൊക്കെ നമ്മൾ വനത്തിൻ്റെ ഉൾവനങ്ങളിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ നിറച്ചും. ഇനി നമുക്ക് കുറച്ചും കൂടെയൊക്കെ ക്രിയേറ്റിവിറ്റി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ മനോഹരമാക്കാം. ഇവിടെ രണ്ട് കണ്ണും മൂക്കൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പേളിമാണിയുടെ അതിസുന്ദരിയായിരിക്കും. Hi, hello my dear friends, it's me Haseena Jabbar. Welcome back to my YouTube channel. ഇന്ന് ഒരു കുറ്റിരുട്ടത്തിരുന്നിട്ടാണ് ഞാൻ കാര്യം പറയുന്നത്. ശരിക്കും ഇന്ന് പകൽ സമയത്ത് എനിക്ക് വീഡിയോ പിടിക്കാനൊന്നും സമയം കിട്ടിയില്ല. പലപ്പോഴും സമയം കിട്ടാറില്ല. ആഴ്ചയിൽ രണ്ട് വീഡിയോ എങ്കിലും അപ്ലോഡ് ചെയ്യണമെന്ന് വിചാരിക്കും, പക്ഷേ നടക്കത്തില്ല. എന്തായാലും ഇന്ന് ഇരുട്ടത്തെങ്കിൽ ഇരുട്ടത്ത്, അപ്പം നമ്മുടെ ആ ഒരു നൈറ്റ് വ്യൂ നിങ്ങൾക്കൊന്ന് കാണിക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ വിചാരിച്ചെന്നെങ്കിൽ നൈറ്റ് ഒന്നൊന്ന് വീഡിയോ പിടിക്കാമെന്ന് വിചാരിച്ച് അത് നമ്മുടെ ഒരു എൻ്റെ ഒരു ഡ്രീം ഹോമിൻ്റെ അടിയിൽ, സ്വപ്ന സാക്ഷാത്കാരത്തിൻ്റെ തൊട്ടടിയിലിരുന്നിട്ടാണ് ഞാൻ കാര്യം പറയുന്നത്. അതിൻ്റെ അതെന്താണെന്നൊക്കെ ഞാൻ പിന്നെ വീണ്ടും വരും വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പം അതൊക്കെ കാണണമെങ്കിൽ നിങ്ങൾ ജസ്റ്റ് എൻ്റെ ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തിട്ടിരിക്കണം. അപ്പോൾ എപ്പോഴാണ് വീഡിയോ, എൻ്റെ സ്വപ്ന ഭവനങ്ങളൊക്കെ ഞാൻ എപ്പോഴാണ് വീഡിയോ ഇടുന്നതെന്നൊന്നും അറിയാൻ പറ്റത്തില്ല. എന്തായാലും ഒരു നല്ല ഒന്ന് രണ്ട് വീഡിയോ വരുന്നുണ്ട്. അപ്പം ഇന്നിപ്പോൾ ഞാൻ അതിൻ്റെ അടിയിലുള്ള പ്ലാന്റിൻ്റെ സെറ്റിങ്സും കുറേ പ്ലാന്റുകൾ വെച്ചിട്ടൊരു ഭയങ്കര ഒരു ഒരു വൈബ് ഇവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ക്രിയേഷൻ എന്താണ്, ആ എന്തൊക്കെ പ്ലാന്റ് വെച്ചിട്ടാണ് ഇവിടെ ഒരു ഒരു വനം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് എന്ന് എന്നതിനെക്കുറിച്ചാണ് ഇന്ന് ജസ്റ്റ് കുറച്ച് പ്ലാന്റ്സ്, നമുക്കൊരു ട്വൻറ്റി മിനിറ്റ്സ് അതിനകത്ത് നിൽക്കുന്ന കുറച്ച് പ്ലാന്റുകൾ പരിചയപ്പെടുത്താം. അപ്പം എന്തായാലും എനിക്ക് വളരെ ഒരു സന്തോഷ വാർത്ത നിങ്ങളോട് പറയാനുണ്ട്. എനിക്ക് എത്ര നന്ദി പറഞ്ഞാലും മതിയാവത്തില്ല. കാരണം നിങ്ങൾ തന്ന ആ ഒരു സപ്പോർട്ടും ആ ആ ഒരു പ്രചോദനവുമാണ് ഇന്ന് എനിക്ക് ശരിക്കും ഇവിടം വരെ എത്താൻ സാധിച്ചത്. അപ്പം നിങ്ങളുടെ റിക്വസ്റ്റ് പ്രകാരമാണ് ഞാൻ ചാനൽ സ്റ്റാർട്ട് ചെയ്തതും. അപ്പം നമ്മുടെ ചാനൽ അത്യാവശ്യം ഈ രണ്ട് മാസം കൊണ്ട് നല്ല രീതിയിൽ റീച്ച് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് ആ ഒരു സന്തോഷ വാർത്ത ഞാൻ നിങ്ങളോട് പറയുകയാണ്. ഇപ്പം എനിക്ക് ശരിക്കും ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. ശരിക്കും നമ്മൾ ഒരു വീഡിയോ പിടിക്കുമ്പോഴും നമുക്ക് നമ്മുടെ ചാനലിൽ അത്യാവശ്യം വ്യൂസൊക്കെ വരുന്നുണ്ട്, മുപ്പതിനായിരം നാൽപ്പതിനായിരത്തോളം വ്യൂസിനടുത്ത് വരുന്നുണ്ട്. അപ്പോഴും ഒരുപാട് സുഹൃത്തുക്കൾ കാണുന്നുണ്ട്, പക്ഷേ കുറച്ച് പേരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്, കുറച്ച് പേര് സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. അതുകൊണ്ട് പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. കാരണം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക എന്നതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ മനോഹരമായിട്ടുള്ള ഗാർഡൻ വിശേഷങ്ങൾ ശരിക്കും വളരെ ഒരു മണിക്കൂർ അരമണിക്കൂറൊക്കെ എടുത്തിട്ടാണ് നമ്മളൊരു വീഡിയോ പിടിക്കുന്നത്. അപ്പം അപ്പം എനിക്ക് ആ ഒരു എന്താ പറയുക ഒരു വീഡിയോ ഇടാനുള്ളൊരു ഭയങ്കര മോട്ടിവേഷനായിരിക്കും നിങ്ങൾ സപ്പോർട്ട് ചെയ്തിട്ടിരുന്നാൽ. കാരണം ഇത്രയും സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിൽ എനിക്ക് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ ഒരു അമ്പതിനായിരം സബ്സ്ക്രൈബർ ഉണ്ടെങ്കിൽ അമ്പതിനായിരം ആൾക്കാർ എൻ്റെ വീഡിയോ കാണുന്നുണ്ടല്ലോ എന്നുള്ളൊരു താല്പര്യത്തിൽ എനിക്ക് വീണ്ടും വീണ്ടും കൂടുതൽ വീഡിയോ ചെയ്യാനുള്ളൊരു പ്രചോദനമാകും. അതുകൊണ്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഒരു ബെല്ലൈക്കൺ വരും. അതിനകത്ത് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്യുമ്പോഴും മൂന്ന് ഓപ്ഷൻ വരും. അതിനകത്ത് എ എൽ എൽ ഓൾ എന്ന് പറയുന്ന ഓപ്ഷനിൽ കൂടി ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്തിട്ടിരുന്നാൽ മാത്രം മതി. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ജസ്റ്റ് യൂട്യൂബ് ഓൺ ആക്കുമ്പം തന്നെ ഫസ്റ്റ് നമ്മുടെ വീഡിയോ വന്ന് കിടക്കും. അപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതെല്ലാം മിസ്സായി പോവും, പല കാര്യങ്ങളും നിങ്ങൾക്ക് കാണാൻ പറ്റാണ്ടായി പോകും. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾക്ക് കാണുന്നതിന് വേണ്ടിയിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്തിടൂ. അപ്പോൾ അത്രയും ആൾക്കാർ നമ്മുടെ വീഡിയോസ് കാണാനുണ്ടെന്നുള്ളൊരു പ്രചോദനം കൂടിയാവും. അപ്പോൾ ഗെയ്സ്, ഞാൻ ഇന്ന് നിങ്ങളെ ആദ്യം പരിചയപ്പെടുത്തുന്ന രണ്ട് സുന്ദരികളെയാണ്. അതായത് എൻ്റെ ഇടത്തും വലത്തും ഇരിക്കുന്ന അതിസുന്ദരികളായ രണ്ട് മിടുക്കി കുട്ടികളെയാണ്. ഇവളെ കണ്ടില്ലേ, ഫ്രാക്കൊക്കെ ഇട്ട് പച്ച ഫ്രാക്കൊക്കെ ഇട്ട ഒരു സുന്ദരി കുട്ടി ഇവിടെ എൻ്റെ റൈറ്റ് സൈഡിലിരുന്ന് ഗമച്ചിരിക്കുകയാണ്. അവളുടെ ഒരു ഗമ കണ്ടില്ലേ, നോക്കിക്കേ, കണ്ടില്ലേ? ഇവളുടെ പേരാണ് കോട്ടൺ കാൻഡി എന്നറിയപ്പെടുന്ന അതിസുന്ദരിയായ ഒരു പന്നൽ ചെടിയുടെ വർഗത്തിൽപ്പെട്ട കോട്ടൺ കാൻഡി എന്ന് പറയുന്ന ഒരു ഫേണാണ് കേട്ടോ. ഫേണിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഫേൺ ശരിക്കും ഒരു നല്ല ഗ്രീനറി നമ്മുടെ ഗാർഡനിൽ കൊണ്ടുവരാൻ പറ്റും. പിന്നെ ഒരു വൈൽഡ് ഫീൽ, ഒരു വനത്തിലൊക്കെ നമ്മൾ വനത്തിൻ്റെ ഉൾവനങ്ങളിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ നിറച്ചും ഫേൺസും എയർ പ്ലാന്റ്സൊക്കെ കൊണ്ട് നിറഞ്ഞിരിക്കത്തില്ലേ, അപ്പം അതുണ്ട്. പിന്നെ നല്ലൊരു എയർ പ്യൂരിഫയറാണ് ഫേൺ. കാർബൺ ഡൈ ഓക്സൈഡിനെയൊക്കെ അബ്സോർവ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ട്. പിന്നെ നല്ല നല്ലൊരു ഒരു ഗ്രീനറി എപ്പോഴും ഒരു പച്ചപ്പും കുളിർമയൊക്കെ തരുന്നൊരു പ്ലാന്റാണ് ഫേൺ. അപ്പം ഗെയ്സ്, ലൈറ്റിൻ്റെ ഒരു പ്രോബ്ലം ഉണ്ടെന്ന് തോന്നുന്നല്ലേ. എന്തായാലും ഇത് ശരിക്കും പകലാണ് ഇതിൻ്റെ സൗന്ദര്യം ഒന്ന് കാണേണ്ടത് തന്നെയാണ് കേട്ടോ. അപ്പം ഇത് ശരിക്കും ഇതിന് ഒരു ഷെയ്ഡാണ് ഇഷ്ടം കേട്ടോ. ഫേൺസിന് ഷെയ്ഡാണ് ഇഷ്ടം. പിന്നെ ഇതിൻ്റെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. നമ്മുടെ ഗാർഡനിൽ തന്നെ ഒരുപാട് വെറൈറ്റി ഉണ്ട്. അപ്പം ഞാനിന്നിപ്പം കുറച്ച് വെറൈറ്റിയെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നുള്ളൂ. ഇതിങ്ങനെ വളർന്ന് താഴേക്ക് ഹാങ് ആവും. പിന്നെ ഇതിൻ്റെ ആ ഒരു സ്പൈക്ക് പോലെ ഇങ്ങനെ വന്ന് അതിനകത്തുനിന്ന് കുഞ്ഞു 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 വളരെ കുഞ്ഞു ലീഫുകളാണേ. നിങ്ങൾ നോക്കിക്കേ, ലീഫുകൾ കണ്ടില്ലേ, വളരെ കുഞ്ഞു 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 ലീഫുകൾ നിറഞ്ഞു നിൽക്കുകയാണ്. പിന്നെ നമ്മൾ വളരെ സൂക്ഷിക്കേണ്ടുള്ള ഒരു ഫേണാണ്. കാരണം ഇതിനകത്ത് ചില സമയങ്ങളിൽ ചെറിയ പച്ചില തിന്നുന്ന പുഴുക്കളുണ്ടല്ലോ, അത് വന്നിരുന്നിട്ട് ഈ സുന്ദരിക്കുട്ടിയുടെ ഇലകളെല്ലാം തിന്നുകൊണ്ട് പോകും. അപ്പം ഇടയ്ക്ക് അതൊന്ന് നോക്കണം. പിന്നെ ഈ ഒരു ഫേൺ എപ്പോഴും ഹ്യൂമിഡിറ്റിയാണ് ഇഷ്ടപ്പെടുന്നത്. നല്ലൊരു തണുപ്പ് അതിനെപ്പോഴും ഒരു ജലാംശം എപ്പോഴും ഇതിന് അത്യാവശ്യമാണ്. അപ്പം നമുക്കിതിൻ്റെ പോട്ടിംഗ് മീഡിയം എന്ന് പറയുന്നത് എപ്പോഴും ചകിരിച്ചോറ്, ചാണകപ്പൊടി, മണൽ. ചകിരിച്ചോറായിരിക്കണം കൂടുതൽ വേണ്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ഫെർട്ടിലൈസർ എന്ന് പറയുന്നത് നൈട്രജൻ റിച്ച് ആയിട്ടുള്ള ഫെർട്ടിലൈസർ വേണം കൊടുക്കാൻ. അപ്പോൾ ഇതിൻ്റെ ഭംഗി നിങ്ങൾ ശരിക്കും ഇതിൻ്റെ കുറേ ഉണ്ട്, നമുക്ക് കാണാം. അപ്പോൾ ഗെയ്സ്, ഞാൻ മറ്റൊരു ഫേണാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഇവളാണ് മെയ്ഡ് ഇൻ ഹെയർ എന്നറിയപ്പെടുന്ന അതിസുന്ദരിയാണ്. ഇച്ചിരി വെയിറ്റ് കൂടുതലായതുകൊണ്ട് ഞാൻ തൽക്കാലം ഇങ്ങോട്ട് വയ്ക്കുവാണ്. അപ്പം ഇതിനും വളരെ പ്രത്യേകതയുള്ളതാണ്. ഇതിൻ്റെ ശരിക്കും ലീഫുകൾ വരുന്നത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. വലിയൊരു സ്പൈക്ക് വന്നിട്ട് ഈ ഒരു സ്പൈക്കിൽ നിന്നും ഒരുപാട് ശിഖരങ്ങളിങ്ങനെ വന്ന് നിറച്ചും മറ്റൊരു വെറൈറ്റി ആയിട്ടുള്ള ലീ ഇലകൾ വന്നു. ഇപ്പം നമ്മൾ കോട്ടൺ കാൻഡിക്കകത്ത് കണ്ട ഇലകളല്ല ഇതിന് വരുന്നത്, ഇതിന് വളരെ വ്യത്യസ്തമായിട്ടുള്ള. ശരിക്കും ഇതൊക്കെ നമ്മുടെ നാട്ടിൻ പ്രദേശത്ത് കയ്യാലകളിൽ ഇതിൻ്റെ വേറൊരു മോഡലുണ്ട്. അത് ശരിക്കും ഇതുപോലെ ഒരു ഒരു സ്പൈക്കേ കാണൂ. പക്ഷേ ഇത് കുറച്ച് റെയർ ഐറ്റംസാണ് ഐറ്റമാണ്. ഇതിൻ്റെ കുറേ വെറൈറ്റി ഉണ്ട് കേട്ടോ. ഈ മെയ്ഡൻ ഹെയറിൻ്റെ തന്നെ വേറെ ഒരു വെറൈറ്റി കൂടി എൻ്റെ അടുത്തുണ്ട്, അത് ഞാൻ സമയമുണ്ടെങ്കിൽ കാണിക്കാം. ഇത് വന്നിട്ട് ഈ ഒരു സ്പൈക്ക്, ഈ ഒരു സ്പൈക്ക് കണ്ടാൽ ശരിക്കും ഒരു ബ്ലാക്ക് പെയിൻ്റ് അടിച്ചതുപോലെ തോന്നുന്ന ഭയങ്കര രസമുള്ളൊരു സ്പൈക്കിനകത്തു നിന്നാണ് നിറച്ചും ഇലകൾ വരുന്നത്. പിന്നെ പലർക്കും ഒരു പരാതിയുണ്ട്, ഈ ഒരു ഫേൺ നമ്മുടെ നാട്ടിലൊക്കെ പിടിച്ചു കിട്ടാൻ കുറച്ച് പാടാണ് എന്നൊക്കെ എല്ലാവരും പറയാറുണ്ട്. പക്ഷേ നമ്മളിത് നല്ലൊരു കൂളിംഗ് ഏരിയയിൽ വെക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ പിടിക്കും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇതിൻ്റെ ലീഫുകളൊക്കെ ഇതുപോലെ കരിയാറുണ്ട് കേട്ടോ. അപ്പം ഇതിന് വേറൊരു യൂസ് കൂടിയുണ്ട്. അതായത് ഞാനിങ്ങനെ കരിയുന്ന ലീഫുകൾ ഒടിച്ചെടുത്തിട്ട് എന്ത് ചെയ്യും എന്നറിയാവോ? ഇത് ഞാൻ ഡ്രൈ ഫ്ലവർ മേക്കിങ്ങിനായിട്ട് യൂസ് ചെയ്യാറുണ്ട്. ഇതുപോലുള്ള ഒരുപാട് സ്റ്റെമ്മ് നമുക്ക് കിട്ടും. ഇത് കുഴപ്പമില്ല, നമുക്ക് ഒടിച്ചെടുത്താലും ജസ്റ്റ് പിന്നീട് പുതിയ ലീഫുകൾ വരും. കണ്ടില്ലേ? ഇത് നമുക്ക് ശരിക്കും ഇതിൻ്റെ പെയിൻറ്റിങ്ങിൻ്റെ ആവശ്യം പോലുമില്ല. ഇത് ശരിക്കും ഒരു ബ്ലാക്ക് പെയിൻ്റ് അടിച്ച അതേ ഫീലിലിരിക്കുന്നൊരു പ്ലാന്റാണ്. അപ്പം നമുക്കിതിൻ്റെ കുറച്ച് സ്റ്റെമ്മുകൾ, ഇതിൻ്റെ സ്പൈക്കുകൾ ഒടിച്ച് എടുക്കാം.
ഓ, നമ്മുടെ ഒരു ലീഫ് കൂടി ഒടിഞ്ഞു വന്നു ഗൈസ്. കുഴപ്പമില്ല, ഇത് ഡ്രൈ ആയിക്കോളും. അപ്പോൾ എന്തായാലും നമ്മൾ ഇതുപോലെ ലീഫുകളൊക്കെ കട്ട് ചെയ്ത് മാറ്റുമ്പോൾ പ്ലാന്റ്സ് നല്ല പ്ലാന്റ് നല്ല ഹെൽത്തി ആവും. അതോടൊപ്പം തന്നെ നമുക്കൊരു നല്ലൊരു ഇൻഡോർ ഡെക്കറേഷൻ ചെയ്യുന്നതിനായിട്ട് ഒരു ഡ്രൈ ഇതിൻ്റെ അകത്ത് ഇനി കുറച്ച് ഫ്ലവർ ഡ്രൈ ഫ്ലവറൊക്കെ വെച്ച് നമുക്ക് സെറ്റ് ചെയ്ത് വേറെ വീഡിയോ ആയിട്ട് ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരു രണ്ട് യൂസ് ഉണ്ട് ഇതിന് കേട്ടോ. പിന്നെ നമുക്ക് ഇൻഡോറായിട്ടും ജസ്റ്റ് വെക്കാൻ വേണമെങ്കിൽ ഈ പ്ലാന്റ്. അപ്പോൾ നമുക്കിനി മറ്റൊരു വെറൈറ്റി പരിചയപ്പെടാം. കണ്ടില്ലേ, ഇതിനി നമുക്ക് കുറച്ചും കൂടെയൊക്കെ ക്രിയേറ്റിവിറ്റി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ മനോഹരമാക്കാം. അപ്പോൾ മെയ്ഡൻ ഹെയർ ഞാൻ ഹാങ് ചെയ്തിട്ടിരിക്കുന്നതാണിത്. ഇത് മറ്റൊരു പ്ലാന്റാണ് മെയ്ഡൻ ഹെയറിൻ്റെ. അത് ജസ്റ്റ് ഞാനിങ്ങനെ ഒന്ന് ഹാങ് ചെയ്തിട്ടിട്ടുണ്ട്. അത് ഇതുപോലെ ഇടയ്ക്കൊക്കെ കരിച്ചിൽ വരാം കേട്ടോ, അത് സ്വാഭാവികം, അത് നമ്മൾ നോക്കണ്ട. എന്നാലും പുതിയ ലീവ്സൊക്കെ വരാറുണ്ട്. പിന്നെ കോട്ടൺ ക്യാൻഡിയുടെ കുറേ ഉണ്ട് എൻ്റെ അടുത്ത്, കണ്ടില്ലേ. ഇത് കോട്ടൺ ക്യാൻഡിയാണ്, ഇത് മറ്റത് മെയ്ഡൻ ഹെയർ ആണേ. കോട്ടൺ ക്യാൻഡി കണ്ടില്ലേ, നല്ല പഞ്ഞിക്കൂട് പോലിരിക്കുന്ന ഒരു ഫേണാണ് കേട്ടോ. ശരിക്കും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഫേണാണ്. നമുക്ക് പിന്നെ ഈ ഒരു ഫേണിനെ ശരിക്കും ഇവിടുന്ന് ജസ്റ്റ് ഇങ്ങനെ വകന്നിട്ട് ഇവിടെ രണ്ട് കണ്ണൊക്കെ കൊടുത്ത് നമുക്ക് തന്നെ കൊടുക്കാമായിരുന്നു. ഇപ്പം ഇവിടെ രണ്ട് കണ്ണും മൂക്കൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പേളിമാണിയുടെ കൂട്ട് അതിസുന്ദരിയായിരിക്കും. പേളിമാണീസ് യൂട്യൂബ് ചാനൽ എല്ലാവരും കാണാറില്ലേ? അതുപോലെ പേളിമാണി എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു നല്ലൊരു അവതാരികയും നല്ല അടിപൊളി അവതരണമാണ് പുള്ളിക്കാരത്തിയുടെ അവതരണവും ചാനലൊക്കെ അടിപൊളിയാണ്. അപ്പോൾ നമുക്കിനി മറ്റൊരു വെറൈറ്റിയിലേക്ക് പോകാം. ആ വെറൈറ്റിയിലൊരു വില്ലൻ ഒളിഞ്ഞിരിപ്പുണ്ട്, കണ്ടുപിടിക്കാവോ വില്ലൻ ആരാണെന്ന്? ഇതേ കണ്ടില്ലേ, ഇതാണ് രാത്രി കാലങ്ങളിലെ വില്ലനാണിത്. അപ്പോൾ നമുക്കിതിനെ ഒന്ന് ജസ്റ്റ് ഇവിടെ വെച്ച് കട്ട് ചെയ്തങ്ങ് കളയാം.
ഉപ്പിലിട്ടാണ് കൊല്ലുന്നത് സാധാരണ. ഇത് ഒച്ചെന്നറിയപ്പെടുന്ന വില്ലനാണ്, നമ്മുടെ ഗാർഡനിലെ വലിയൊരു ശത്രുവാണ്. ശരിക്കും ഒച്ചിനെ തുരത്താൻ മാത്രം ഇതുവരെ ഒരു മരുന്നും കണ്ടുപിടിച്ചിട്ടില്ല. കുറേ മരുന്നുകളുണ്ട് മാർക്കറ്റിൽ, പക്ഷേ അതെല്ലാം ഭയങ്കര കെമി കെമിക്കലായതുകൊണ്ട് നമ്മളങ്ങനെ യൂസ് ചെയ്യാറില്ല. ഇതാണ്, ഇതെന്ത് ഫേണാണെന്ന് വെച്ചാൽ അതിൻ്റെ ഇലകളിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതാണ് ഫിഷ് ടെയിൽ. കണ്ടോ, ഫിഷിൻ്റെ ടെയിൽ കണ്ടില്ലേ, വാല്, ആ വാലിൻ്റെ അതേ ഷേപ്പുള്ളത് കൊണ്ട് ഇതിനെ ഫിഷ് ടെയിൽ ഫേൺ എന്നാണ് അറിയപ്പെടുന്നത്. ഇത് നല്ല രസമാണ് ഇത്. പക്ഷേ എന്തോ ഒച്ച് കയറിയിട്ട് കുറച്ച് ഡള്ളായി നിൽക്കുക. നമുക്കിനി ഇതിനെ നന്നായിട്ട് ശുശ്രൂഷിക്കണം. കണ്ടില്ലേ? അപ്പം ഗെയ്സ്, ഞാൻ ഒരുപാട് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. നമ്മളൊരു ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ നിർത്താനാണ് തീരുമാനിച്ചത്. അതുകൊണ്ട് ഇന്ന് ഇപ്പം ജസ്റ്റ് മൂന്ന് ഫേണേ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നുള്ളൂ. ഇനി അടുത്ത വീഡിയോകളിലൊക്കെ നമുക്ക് എല്ലാ ഫേണും പരിചയപ്പെടാം. അപ്പം എന്തായാലും ഇനി അടുത്ത വീഡിയോകൾ ഒരു പക്ഷേ എൻ്റെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ട്രീ ഹട്ടോ ബുള്ളോ കാട്ടോ ഒക്കെ ആയിരിക്കാം, ആകാതിരിക്കാം. എന്തായാലും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തിടുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്കിനി ഒരു പുതിയ അടിപൊളി വീഡിയോയുമായി കാണും വരെ ബൈ.